ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഖമാണോ? എന്റെ പ്രാർത്ഥനയിലുണ്ട് കേട്ടോ. സ്ഥലം ലൊക്കേഷൻ കണ്ടിട്ട് ഏതാ കുഞ്ഞുങ്ങളെ പറ, ഇതേതാ സ്ഥലം? Attappadi. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ ഇന്ന് അഭിഷേകം കണ്ടേക്കണം കേട്ടോ. ചാടിക്കയറി വാക്കുകൂടെ കയറുന്നുള്ളതാണ്. എല്ലാവരും പ്രത്യേകം കാണണം. സ്നേഹപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ഞായറാഴ്ച രാത്രി എട്ടര മണിക്ക് ശാലോം ടി വിയിൽ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ചൊരു നന്മ പറഞ്ഞവരും ചൊല്ലി നമുക്ക് എന്തുമാത്രം അനുഗ്രഹം ഈശോ തന്നു. ഈ എപ്പിസോഡ് വഴി തന്നെ എത്ര അനുഗ്രഹം. എല്ലാത്തിനും നമുക്ക് കർത്താവിന് അങ്ങോട്ട് നന്ദി പറയാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തില് ഒക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ തന്നു. നന്ദിയായിട്ടൊരു നന്മ പറഞ്ഞവരെയും ചൊല്ലി നമ്മുടെ നന്ദി ഹൃദയത്തിന്റെ അതേ അളവിൽ ഈശോയോട് അതിന്റെ പൂർണ്ണത പറയാൻ നമുക്ക് പറ്റിയല്ലാത്തതുകൊണ്ട് നമ്മൾ കുർബാനയിൽ പ്രാർത്ഥിക്കും. സഭയിൽ നന്ദി പറയും എന്ന് പറയുന്ന പോലെ പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, അമ്മ ഇതേ ആ നന്ദി എല്ലാം സ്വർഗത്തിന് കൊടു. ഞാൻ കുറേ കാര്യത്തിന് നന്ദി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നന്ദി പറയണം. എല്ലാ പ്രാർത്ഥന എല്ലാത്തിനും നന്ദി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് വചനതാണ് രണ്ട് കൊറിന്ത്യൻസ് ഒന്നേ നാലിലാണ്. Second Corinthians chapter one verse four. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ആശ്വാസത്തിന് പുറകിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നാണ് വചനം വെച്ചിരിക്കുന്നത്. Praise the Lord. ഇങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വചനം: ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും എല്ലാ ക്ലേശങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സമാശ്വസിപ്പിക്കുന്നു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, പണ്ടേ പറഞ്ഞ പോലെ ഒന്നും മനസ്സിലായില്ല എന്നുള്ള കാര്യം ഇനി നമുക്കിങ്ങനെ പറയാം. അതായത് ഇവിടെ പൗലോസ് ശ്ലീഹ പറയാം, അതായത് ഇപ്പോൾ ദൈവത്തിന് ഞങ്ങ ദൈവ ഞങ്ങളെ ദൈവം സാന്ത്വനപ്പെടുത്തുവാണ്. അതാണ് ഞങ്ങളെ ദൈവം സാന്ത്വനപ്പെടുത്തുക. അതാണ് ഒന്നാം സ്ഥാനം. ഞങ്ങൾ അനുഭവം ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ആ സാന്ത്വനത്താൽ. അപ്പൊ ദൈവം ഇവർക്ക് ഒരുപാട് ക്ലേശങ്ങള്, ദുരിതങ്ങള്, തെറ്റിദ്ധാരണകൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ, തെറ്റായ ആക്രമണങ്ങള്, ഇതിലെല്ലാം പറഞ്ഞ സമയത്ത് ആരാശ്വസിപ്പിക്കുന്ന? കർത്താവ് ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കുക? ചില വചനത്തിലൂടെ ആശ്വസിപ്പിക്കും, ചിലപ്പോൾ ഒരു സ്വരത്തിലൂടെ ആശ്വസിപ്പിക്കും, ചിലപ്പോൾ വ്യക്തികളെ പറഞ്ഞുവിടെ ആശ്വസിപ്പിക്കും, പലതരത്തിൽ ആശ്വസിപ്പിക്കാം കർത്താവ് ആശ്വസിപ്പിക്കും. ആ ആശ്വാസം വഴി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഓരോ വ്യഥകൾ അനുഭവിക്കുന്നവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കുടുംബത്തിൽ നോക്കിയേ, എത്രമാത്രം വ്യഥകൾ അനുഭവിക്കുന്നവരെ നിങ്ങളുടെ കുടുംബത്തിലെ പുറത്ത് എത്ര പേർ നിങ്ങൾക്കറിയാം. അവർക്കും കാരണം ഓരോ വ്യഥകൾ അനുഭവിക്കുന്നവരെ നമ്മൾ ആശ്വസിപ്പിക്കണം.
അതിന് നമ്മൾ ശക്തരാകണം. അപ്പൊ ദൈവത്തിന്റെ ആശ്വാസം നമ്മൾ സ്വീകരിച്ച് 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 അങ്ങനെയുള്ള ശക്തരാകണം. ഉദാഹരണം പറഞ്ഞു നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പത്രോസിലേക്കോട് പറയുകയാണ്. ഓക്കെ, പത്രോസേ, നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് കർത്താവിനെ പറഞ്ഞു, നീ പോയി നിന്റെ സഹോദരനെ ശക്തിപ്പെടുത്തണം. കണ്ടോ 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 കണ്ടോ. അപ്പൊ കർത്താവിൽ ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന സ്വാന്തനത്താൽ ഇതേപോലെ വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ആശ്വാസം ഉണ്ടല്ലോ, അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കാൻ ഞങ്ങള് എല്ലാ ക്ലേശങ്ങളിലും കർത്താവ് ഞങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എന്നറിയാമോ, അനേകരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കർത്താവ് നിനക്ക് ആശ്വാസം തരിക. ഇതുപോലെ വ്യഥകൾ അനുഭവിക്കുന്ന മനുഷ്യരെ മിനിറ്റ് വെച്ച് കർത്താവിന്റെ അടുത്തേക്ക് വിടും. അപ്പോ നീ കർത്താവിൽ നിന്ന് ആശ്വാസം സ്വീകരിച്ച് പഠിച്ചില്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാൻ നിനക്ക് പറ്റിയല്ല, അവർക്ക് ആശ്വാസം കിട്ടുകയില്ല. അപ്പൊ നമ്മൾക്ക് ആശ്വാസം തരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഇതിനു വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ആശ്വാസം തേടി വരണ്ട സ്ഥലം കൊണ്ട് അലഞ്ഞു നടക്കുന്ന പിശാച് അങ്ങും ഇങ്ങും പോകരുത്. ഈശോയുടെ അടുത്തേക്ക് മിണ്ടാണ്ട് കുത്തിയിരിക്കുക. കർത്താവ് ആശ്വസിപ്പിക്കുക കേട്ടോ. എന്റെ യേശുവേ, നിങ്ങളുടെ അടുത്തൊക്കെ പറയാൻ സാധിച്ചല്ലോ, സന്തോഷം കേട്ടോ. ദൈവം അനുഗ്രഹിച്ചാൽ നാളെ കാണാം. സ്തുതിക്കാവോ? ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. അവിടുത്തെ അത്ഭുതകരമായ വിടുതലും കൃപയും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെ നിറയ്ക്കണമേ. ശക്തമായ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാ പൈശാചിക പീഡകളും അന്ധകാരത്തിന്റെ ഉപദ്രവങ്ങളും എല്ലാ ശല്യങ്ങളെ, ബാധങ്ങളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെ, ദുർദോഷങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ശക്തമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും കൃപയും കൊണ്ട് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ജ്ഞാനം നിറയട്ടെ, പരിശുദ്ധാത്മാവ് ജ്ഞാനം നിറയട്ടെ, പരിശുദ്ധാത്മാവ് ജ്ഞാനം നിറയട്ടെ, പരിശുദ്ധാത്മാവ് ജ്ഞാനം നിറയട്ടെ, പരിശുദ്ധാത്മാവ് ജ്ഞാനം നിറയട്ടെ. ഈ കർത്താവേ, വചനത്തിന്റെ അത്ഭുതകരമായ ശക്തി നിങ്ങൾ ഓരോരുത്തരും വന്ന് നിറയട്ടെ. കർത്താവ് നേരിട്ട് നിങ്ങൾക്ക് ആശ്വാസം തരട്ടെ. അതിനെ പറ്റിയ സാഹചര്യം ദൈവം ഒരുങ്ങട്ടെ. അത് അനേകർക്ക് വേണ്ടിയുള്ളതായി മാറ്റപ്പെടട്ടെ. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ സ്തുതിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത കോടാനുകോടി നന്ദികൾക്കെല്ലാം, നന്മകൾക്കെല്ലാം നന്ദിയായിട്ട് ഞങ്ങൾ ഈ പ്രാർത്ഥന സമർപ്പിച്ച് സ്തുതിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ സ്തുതി. ആശീർവദിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.